ആലപ്പുഴയിൽ ഒരു ലക്ഷറി വീട് വാങ്ങാൻ നോക്കുന്നവരാണോ നിങ്ങൾ? ഒരു വർഷം മാത്രം പഴക്കമുള്ള ഒരു ലക്ഷറി വീട് വിൽപ്പനയ്ക്കായി എത്തിയിരിക്കുന്നു.
Looking for a home that feels just right.
ചുറ്റുമതിലോടുകൂടിയ ഈ വീടിന്റെ മുറ്റത്ത് ഒരേ സമയം 3 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
A perfect flat, your dream in sight. Don't wait, don't delay. Your dream is just a call away.
സ്ഥലം ആലപ്പുഴ കോമളപുരം മെയിൻ ബസ് റൂട്ടിന്റെ സൈഡിൽ.
Contact us as soon as you can.
വീടിന്റെ വലിപ്പം നോക്കിയാൽ 6 സെന്റ് സ്ഥലം, 2200 Square feet, 5 ബെഡ്റൂമോട് കൂടിയ എല്ലാം അറ്റാച്ച്ഡ് ആയ വീട്.
We'll make it easy, we've got the plan. Buy your flat with LD Real Agency. Your dream home's waiting for you and me.
Call LD Real Agency today.
fully ഫർണിഷ്ഡായ ഈ വീട്ടിൽ 4 റൂമുകളിൽ കട്ടിൽ, wardrobe, split AC, attached bathroom എന്നിവ ഒരുക്കിയിരിക്കുന്നു.
Your dream stacks to code.
മനോഹരമായ ഇന്റീരിയർ ഡിസൈനോടുകൂടിയാണ് ഈ വീട് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
Looking for a home that feels just right. A perfect flat, your dream in sight.
ഫിറ്റിംഗ്സുകളെല്ലാം തന്നെ ISI ഗുണനിലവാരമുള്ളവയാണ്.
Don't wait, don't delay. Your dream is just a call away. Contact us as soon as you can. We'll make it easy, we've got the plan. Buy your flat with LD Real Agency. Your dream home's waiting for you and me.
Call LD Real Agency today. Your dream stacks to code.
കിച്ചണിൽ ആവശ്യാനുസരണം സ്റ്റോറേജ് സ്പേസുകൾ നൽകിയിട്ടുണ്ട്.
Looking for a home that feels just right.
Chimney, hobs, water filter എന്നിവയും നൽകിയിരിക്കുന്നു.
Perfect flat, your dream in sight. Don't wait, don't delay. Your dream is just a call away.
വീട് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സാമ്പത്തികമായി സഹായിക്കാൻ Bank loan സൗകര്യവും ഞങ്ങൾ തന്നെ ഒരുക്കി നൽകുന്നു.
Contact us as soon as you can. We'll make it easy, we've got the plan. Buy your flat with LD Real Agency. Your dream home's waiting for you and me.
Call LD Real Agency today. Your dream stacks to code.
ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ വിളിക്കേണ്ടത് LD real കേരളയെയാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 6238034019. LD real Kerala ഒരു ഗവൺമെൻറ് രജിസ്റ്റേർഡ് ഏജൻസിയാണ്. നിങ്ങൾക്ക് വീട് വാങ്ങുന്നതിനെക്കുറിച്ചോ വിൽക്കുന്നതിനെക്കുറിച്ചോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ബാങ്ക് ലോൺ എടുക്കുന്നതിനും ബാങ്ക് ലോണുകളെക്കുറിച്ചുള്ള സംശയങ്ങൾക്കുമായി ഞങ്ങളെ വിളിക്കാവുന്നതാണ്. എല്ലാവിധത്തിലുള്ള ബാങ്ക് ലോണുകളും ഞങ്ങൾ നിങ്ങൾക്കായി എടുത്തു നൽകും.
Looking for a home that feels just right. A perfect flat, your dream in sight.
വീടിനെക്കുറിച്ചോ bank ലോണിനെ കുറിച്ചോ എന്ത് തരം സംശയങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.
Don't wait, don't delay. Your dream is just a call away. Contact us as soon as you can. We'll make it easy, we've got the plan. Buy your flat with LD Real Agency.
നിങ്ങൾ ഈ channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
Your dream home's waiting for you and me.
കൂടുതൽ നല്ല നല്ല വീടിന്റെ വീഡിയോകൾ ഞങ്ങൾ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്.
Call LD Real Agency today. Your dreams.